അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ അള്ളാഹു അതിനുത്തരം നൽകുന്നതാണ്. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കേണ്ട രീതിക്ക് നമ്മൾ പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നതാണ്. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹദറത്തിൽ ഒരാൾ വന്നിട്ട് എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്തിനാണ് ദുആ ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വർഗത്തിൽ എനിക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലിരിക്കണം, അങ്ങയുടെ അടുക്കലിരിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യ് നബിയേ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞപ്പോൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഞാൻ അമ്പിയാക്കളിൽ പ്രമുഖനായ ഒരു പ്രവാചകനാണ്. അപ്പോൾ ആ വന്നയാൾ പറഞ്ഞു, ബുദ്ധിമുട്ട് പറയരുത് പ്രവാചകരെ, അങ്ങനെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വന്നയാൾ പറഞ്ഞു, അല്ല പ്രവാചകരെ, എനിക്ക് വേണ്ടി ദുആ ചെയ്യ് പ്രവാചകരെ. എന്നിട്ട് ആ മനുഷ്യൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൈപിടിച്ച് ഉയർത്തിയിട്ട് എനിക്ക് വേണ്ടി ദുആ ഇരക്ക് പ്രവാചകരെ എന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. അദ്ദേഹം അവിടെ നിന്ന് പോയി. പിറ്റേന്ന് രാവിലെ അസ്ഹാബികളിൽപ്പെട്ട മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ വന്നപ്പോൾ അവരെ പറഞ്ഞു, മൂസാ നബിയെ, ഇന്നലെ സ്വർഗത്തിൽ നിങ്ങളോടൊപ്പം ഇരിക്കണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യിപ്പിച്ച ആ വ്യക്തിയെ പുലി പിടിച്ച് തിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, എന്നെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചു പോയ ആളല്ലേ, 5-6 കൊല്ലവും കൂടി ജീവിച്ച് ഇബാദത്ത് ചെയ്തിട്ട് ആ മനുഷ്യനെ മരിപ്പിച്ചുകൂടായിരുന്നോ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹ് പറയുകയാണ്, പ്രവാചകരെ, നിങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യനെ പരിചയമുണ്ടോ? നിങ്ങൾക്ക് മുമ്പ് അയാളെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇല്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അങ്ങയുടെ അടുക്കല്ല വന്ന വ്യക്തിയുണ്ടല്ലോ, എന്നെ മനസ്സറിഞ്ഞിട്ട് അല്ലാ എന്നൊന്ന് വിളിച്ചിട്ടില്ല, എനിക്കൊരു ഇബാദത്തും ആ മനുഷ്യൻ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പുലി പിടിച്ചപ്പോൾ അല്ലാ അല്ലാ എന്ന് അദ്ദേഹം ഒരു വിളി വിളിക്കുകയുണ്ടായി. അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായ വിളിയാണ്. ആ വിളിയാണ് പ്രവാചകനായ മൂസാ നബിയെ അദ്ദേഹം നിങ്ങളോടൊപ്പം സ്വർഗത്തിലിരിക്കാനുള്ള ആകെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു ഇബാദത്ത്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര പേരാണ് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാ എന്തെല്ലാം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നുണ്ട് പടച്ചവനെ. നീ തന്ന അനുഗ്രഹങ്ങളിലെല്ലാം ബർക്കത്ത് വരികണേ പടച്ചവനെ. അപ്പൊ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ ആത്മാർത്ഥമായി നമ്മൾ അവനെ വിളിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു പറയുന്നു, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് തരാമെന്നാണ്. നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്തു കൊള്ളുക, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ അല്ലാഹു ഖുർആനിലോട് പറയും, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പൊ റബ്ബ് തരുമെന്നുള്ള വിശ്വാസം ഓരോ സത്യവിശ്വാസികളിലും വേണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മളെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതെ സന്തോഷത്തോടെ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അല്ലാഹുവേ, പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നെല്ലാം രോഗങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. നമ്മളെല്ലാം മനുഷ്യർ അധികവും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതെ സന്തോഷത്തോടെ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ ഈ ചെറിയ ആയത്തോതിയാൽ നിങ്ങൾക്ക് സമ്പത്ത് അള്ളാഹു നൽകുന്നതാണ്. ഈ ഒരു ചെറിയ ആയത്ത് കൊണ്ട് നിങ്ങൾക്ക് സമ്പത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കടങ്ങളുള്ളവർക്ക് കടങ്ങൾ വീടാൻ കഴിയും, പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാകാൻ കഴിയും. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളുടെ അസൂയകളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ സിഹറുകളിൽ നിന്നും കണ്ണേറുകളിൽ നിന്നും കാവൽ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുക്കാൻ പരിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് ചെറിയ സൂറത്തുകൾ നിങ്ങൾ മുറുകെ പിടിക്കുക. ഈ രണ്ട് ചെറിയ സൂറത്തുകൾ നിങ്ങൾ മുറുകെ പിടിക്കണം. മാത്രമല്ല, ജീവിതം മുഴുവൻ നമുക്ക് സന്തോഷം ലഭിക്കുന്നതാണ്. ഏതാണ് ഈ ആയത്തെന്നും എത്ര തവണയാണ് ഓതേണ്ടതെന്നും നമുക്ക് നോക്കാം. അത്ര മഹത്വമുള്ള ഒരായത്താണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കല്യാണം കഴിച്ചു വിട്ട പെൺമക്കൾ, അതുപോലെ തന്നെ സഹോദരിമാർ, വീട്ടിൽ പ്രശ്നങ്ങളില്ലാതെ സന്തോഷത്തോടെ കഴിയാനും, അതുപോലെ തന്നെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ്സിലും ജോലിയിലും എല്ലാത്തിലും അഭിവൃദ്ധി ലഭിക്കാനും, ഈ മേഖലകളിലെല്ലാം പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകൾ ഓതിയാൽ മതിയാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹുവേ, മല പോലെ വരുന്നതിനെ മഞ്ഞ് പോലെ നീ ആക്കണേ അല്ലാ. പടച്ചവനെ, ആപത്തുകളെ തൊട്ടും മുസീബത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി സമ്പത്ത് വരാനും, സമ്പത്തും ഐശ്വര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇതുപോലെ നമ്മൾ പോലും അറിയില്ല ഇതെങ്ങനെ വന്നു എന്ന്. അത്രയും മഹത്വമുള്ള പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മഹാനായ ഹദ്ദാദ് അല്ലാഹു അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന പരിശുദ്ധമായ സൂറത്ത് തലാഖിന്റെ 2-3 ആയത്തുകൾ അത് പതിവായി ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ഓതിപ്പോകുന്നവർക്ക് വല്ലാത്ത കൂലിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ സൂറത്ത് തലാഖിലെ 2-3 ആയത്തുകൾ അത് പതിവായി ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ഓതിപ്പോകുന്നവർക്ക് വല്ലാത്ത കൂലിയാണ്. ഈ രണ്ട് ചെറിയ ആയത്തുകൾ മനപ്പാഠമാക്കിയാൽ നമ്മൾ ഒരിടത്തും കുരുങ്ങിപ്പോകുകയില്ല, നമ്മൾ ഒരു കുരുക്കിലും പെടുകയില്ല. ഈ ആയത്ത് ഇറങ്ങിയത് മഹാനായ സഹാബി വര്യൻ അഥവാ സാലിം റളിയല്ലാഹു അൻഹുവിന്റെ യാത്രയിൽ കൊള്ളക്കാർ അദ്ദേഹത്തിനെ തടഞ്ഞു വെച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ മകനെ കാണുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളും നിങ്ങളെ ഭാര്യയും ധാരാളമായി ഇത് ചൊല്ലുക എന്ന്. അവരങ്ങനെ ആ ദിക്ർ ചൊല്ലിയപ്പോൾ മഹാനായ സാലിം റളിയല്ലാഹു അൻഹു ശത്രുക്കളെ പരാജയപ്പെടുത്തി വലിയ സമ്പത്തുമായി തിരിച്ചു വന്നു. ആ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇറങ്ങിയ ആയത്താണ് ഈ രണ്ട് പരിശുദ്ധമായ ആയത്തുകൾ. അപ്പോൾ ഈ ആയത്ത് നമ്മൾ നിത്യമായി ഓതിക്കഴിഞ്ഞാൽ ഈ ആയത്തുകളൊക്കെ നമ്മൾ കാണാതെ പഠിക്കുകയും മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ആയത്തുകൾക്കൊക്കെ ധാരാളം ധാരാളം ഗുണങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ നിത്യമായി പതിവാക്കുക. പരിശുദ്ധ ഖുർആൻ ആയത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നത് നമ്മൾ നിത്യം പതിവാക്കിയാൽ വലിയ വലിയ അത്ഭുത മാറ്റങ്ങളും വലിയ വലിയ വിജയങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാം, അപ്പൊ നമ്മൾ പോലും അറിയാതെ വരുന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ സൂറത്ത് തലാഖിലെ ഈ രണ്ട് ആയത്തുകൾ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഈ ആയത്ത് നമ്മൾ പഠിക്കുകയും നിത്യം ഓതുകയും ചെയ്യുക. നമ്മൾ പോലും അറിയാതെ അള്ളാഹു അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും സമ്പത്തുകളുമെല്ലാം ഖാലിഖായ റബ്ബ് നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അർഹമുർറഹീമിനായ അള്ളാഹുവെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.